നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. KUWAIT ഇൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് നടത്തിയ 3 വിഭാഗങ്ങളെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. KUWAIT ഇൽ അംഗീകരിച്ചിട്ടുള്ള വാക്സിൻ വിദേശ രാജ്യങ്ങളിൽ വെച്ച് എടുത്തവരെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കുന്നതിനാണ് തീരുമാനമെന്നും സർക്കാർ വക്താവ് അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്താണ് KUWAIT ഇലേക്ക് വരുന്ന യാത്രക്കാരിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് എടുത്ത 3 വിഭാഗങ്ങളെ നിർബന്ധിത ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കുന്നതിന് മന്ത്രിസഭ അനുമതി നൽകിയത്. രണ്ടാമത്തെ ഡോസ് വാക്സിൻ സ്വീകരിച്ച രണ്ടാഴ്ചയിൽ കൂടുതലായവർ, വാക്സിൻ ആദ്യ ഡോസ് സ്വീകരിച്ച 5 ആഴ്ചയിലധികം കഴിഞ്ഞവർ, കൊറോണ വൈറസ് ബാധയിൽ നിന്ന് മുക്തരായ ശേഷം വാക്സിൻ ആദ്യ ഡോസ് സ്വീകരിച്ച് രണ്ടാഴ്ചയിൽ കൂടുതലായവർ എന്നിവരെയാണ് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത്തരത്തിൽ രാജ്യത്തെത്തുന്നവർ 7 ദിവസത്തെ ഹോം ക്വാറന്റൈനിൽ കഴിയണം. കൂടാതെ കോവിഡ് വൈറസ് ബാധയില്ല എന്ന് തെളിയിക്കാനായി PCR പരിശോധന നടത്തണം. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത ക്വാറന്റൈനിൽ നിന്നും ഇളവ് ലഭിക്കുന്നതിന് അതത് സർവകലാശാലകൾ നൽകുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മതിയാകുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം KUWAIT ഇൽ കർഫ്യൂ സമയത്തിൽ മാറ്റം വരുത്തി സമയത്തിന്റെ ക്രമീകരണം മന്ത്രിസഭ അടിയന്തര യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മിശ്രോം അറിയിച്ചു. നിലവിൽ വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന ഭാഗിക കർഫ്യൂ ചൊവ്വാഴ്ച മുതൽ 6 മണിക്ക് ആരംഭിക്കും. അതോടൊപ്പം പൊതുജനങ്ങൾക്ക് വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ പൊതുനിരത്തുകളിൽ നടക്കാൻ അനുവദിക്കുന്നതാണ്. കൂടാതെ റെസ്റ്റോറന്റുകൾക്ക് വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെ ഭക്ഷണം ഡെലിവറി ചെയ്യുന്നതിനും അനുവദിക്കും. പൊതുജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് ഇത്തരത്തിൽ കർഫ്യൂ സമയത്തിൽ ഭേദഗതി വരുത്തിയത് എന്നും സർക്കാർ വക്താവ് താരിഖ് അൽ മെസ്രോം വിശദീകരിച്ചു. News desk Pravasi Malayali.